നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ ഒരു കാലത്ത് മമതാ ബാനർജിയുടെ വലങ്കയായിരുന്ന നേതാവായിരുന്നു സുവേന്ദു അധികാരി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാമിൽ മമതാ ബാനർജി സുവേന്ദുവിനോട് പരാജയപ്പെട്ടെങ്കിലും വലിയ പോരാട്ടമായിരുന്നു അന്ന് കാഴ്ചവെച്ചത്. ബിജെപി പിടിമുറുക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടെ മമത നന്ദിഗ്രാമിൽ തന്നെ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് അന്നും തൃണമൂൽ കോൺഗ്രസ് ഇത്രയേറെ മുന്നേറ്റം നടത്തിയത്. നന്ദിഗ്രാമിൽ ചെറിയ വോട്ടിന് പരാജയപ്പെട്ടുവെങ്കിലും മമതാ ബാനർജി സംസ്ഥാനത്തുടനീളം വലിയ തരംഗം തന്നെയാണ് മൂന്നാം തവണയും ഉണ്ടാക്കിയ അധികാരത്തിലേക്ക് എത്തിയത്. അന്ന് ഗവർണറായിരുന്ന ജഗദീപ് ധൻഖർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളാണ് ഈ സംസ്ഥാനത്ത് അസമാധാനം വിളമ്പുന്നത്, നിങ്ങൾ ഒന്ന് മയപ്പെടൂ എന്നായിരുന്നു അന്ന് ജഗദീപ് ധൻഖർ പറഞ്ഞത്. ഇന്ന് അതേ ജഗദീപ് ധൻഖർ ബിജെപിയുടെ ശരങ്ങളേറ്റ് ആകെ ശരശയ്യയിൽ കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യമെന്നുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബിജെപിയുടെ ഏതാനും ചില എംപിമാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറാനുള്ള സൂചനകൾ നൽകുന്നു. എംഎൽഎമാരിൽ 16ഓളം പേർ ബിജെപിയിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറാൻ മമതാ ബാനർജിയുടെ അടുപ്പക്കാരുമായി സുദീപ് ബന്ദോപാധ്യായ അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. അങ്ങനെ വന്നാൽ ഇക്കുറിയും മമതാ ബാനർജി വലിയ മുന്നേറ്റം നടത്തും. എന്നാൽ മമത ഇക്കുറി കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ നൽകാം എന്ന പരിഗണനയിലാണ്. 294 സീറ്റുകളുള്ള ബംഗാളിൽ കോൺഗ്രസിന് 40ഓളം സീറ്റുകൾ മത്സരിക്കാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. അത് ഇന്ത്യ മുന്നണിയുടെ സാമാന്യ മര്യാദയ്ക്ക് അനുസരിച്ചായിരിക്കുമെന്നും മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിക്കുമോ ഇല്ലേ എന്നുള്ളത് പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മമത വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, ദുർഗാപൂറിൽ ഉണ്ടായ അനിഷ്ട സംഭവത്തിന് ശേഷം മമത പറഞ്ഞത് സ്ത്രീകൾ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നതിൽ വലിയ സൂക്ഷ്മത വരുത്തണം എന്നതാണ്. അതിനെ വളച്ചൊടിച്ച് ബിജെപി പറയുന്നു, സ്ത്രീകൾക്ക് സുരക്ഷിതമില്ലാത്ത ഏക സംസ്ഥാനം ഇന്ത്യയിൽ പശ്ചിമ ബംഗാളാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് മമതാ ബാനർജി തൻ്റെ വാചകങ്ങളെ വളച്ചൊടിച്ച കിരാത നടപടികളെക്കുറിച്ച് വ്യക്തമാക്കിയത്. ദുർഗാപൂറിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഒരിടത്തും NDA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾ സുരക്ഷിതമായി അല്ല നടക്കുന്നത്. അവരുടെ കാര്യങ്ങൾ വ്യക്തമായി തന്നെ പഠിക്കേണ്ടതായുണ്ട്. ഇത് ഒരു ഫേക്കായിട്ടുള്ള അസേർഷനാണ്. ഈ രാജ്യത്ത് നരേന്ദ്രമോദി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ തള്ളുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ബിജെപി ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ മൊളസ്റ്റേഷൻ ഉൾപ്പെടെ കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ യോഗിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മമത ഒരു പടി കൂടി കടന്നു പറഞ്ഞു, ഇത്തരത്തിലുള്ള നരാധമന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളതും തനിക്കറിയാം. താൻ ഒന്നുമില്ലായ്മയിൽ നിന്നും ഇവിടം വരെ എത്തിയതാണ്. ബംഗാൾ പോലൊരു സംസ്ഥാനം അധികാരത്തിൽ വെക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ളവന്മാരെ കൈകാര്യം ചെയ്യാനും തൻ്റെ ഗവൺമെന്റിന് അറിയാമെന്നും ഉറപ്പിക്കുകയാണ് മമത.